ഓടുന്ന ട്രെയിനിൽ നിന്ന് കാലുകൾ പുറത്തേക്ക് വെച്ച് പ്ലാറ്റ്ഫോമിലൂടെ നിരക്കി നീങ്ങി യുവാക്കളുടെ അത്യപകട അഭ്യാസ പ്രകടനം. പ്ലാറ്റ്ഫോം തുടങ്ങുന്നിടം മുതൽ അവസാനിക്കും വരെ പ്രകടനം തുടർന്നു. ചെന്നൈയിലാണ് സംഭവം. ആവടി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് കോളേജ് വിദ്യാർത്ഥികളെന്ന് കരുതപ്പെടുന്ന യുവാക്കൾ ഗ്ലൈഡിംഗ് അഭ്യാസം നടത്തിയത്. ട്രെയിൻ നീങ്ങി തുടങ്ങുമ്പോൾ ഒരു കാൽ പ്ലാറ്റ്ഫോമിലേക്ക് വെച്ച് ഉരച്ചു നീക്കുകയായിരുന്നു. ആളുകൾക്ക് സമീപമെത്തുമ്പോൾ കാലുകൾ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്ത് അതിശയകരമായ മെയ്വഴക്കത്തോടെയായിരുന്നു പ്രകടനം നടത്തിയത്. ചില ബിരുദന്മാർ രണ്ട് കാലുകളും പ്ലാറ്റ്ഫോമിലൂടെ നിരക്കിയായിരുന്നു തൂങ്ങിക്കിടന്നത്. ഇത് ഇവരുടെ പതിവ് രീതിയാണെന്ന് ഈ വഴിക്കുള്ള സ്ഥിരം യാത്രക്കാർ പറയുന്നു. ഒരു റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥൻ പോലും അത്രയും സമയം ഇങ്ങനെ ഒരു അഭ്യാസം കണ്ടില്ല എന്നതാണ് മറ്റൊരു അതിശയിപ്പിക്കുന്ന കാര്യം. News desk, Malayalam television.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.